എവിടെയാണ് കന്നാസൊക്കെ ആയിട്ട് യാത്ര?
കുറച്ച് ഗംഗാജലം ശേഖരിക്കാൻ വിചാരിച്ചു.
കുറച്ച് ഗംഗാജലം ശേഖരിക്കാൻ വേണ്ടി വന്നിരിക്കുകയാണ്. മാത്രമല്ല ഇന്ന് നമ്മൾ ഗംഗയിൽ ആദ്യമായിട്ട് ജീവിതത്തിൽ കുളിക്കാൻ പോവാണ് കേട്ടോ. നോക്കൂ, ഇവിടെ എത്ര ആൾക്കാരാണ് ഇവിടെ കുളിക്കുന്നുണ്ടോ. ഇവിടെ എല്ലാം കുളിക്കുന്നുണ്ട്, അപ്പുറത്ത് കുളിക്കുന്നുണ്ട്. അങ്ങനെ ഇവിടെ എല്ലാം ചുറ്റിപ്പറ്റി ആൾക്കാരെല്ലാം ഗംഗയിൽ കുളിക്കുന്നുണ്ട്. നല്ല ഒഴുകുന്ന ഗംഗാ നദി നിങ്ങൾക്കിവിടെ കാണാം. നമ്മളിപ്പോൾ ഹരിദ്വാറിലാണ്, അറിയാലോ. നോക്കൂ ഗംഗാ നദി നോക്കിയേ. അതിനകത്ത് ആദ്യം വെള്ളം എടുത്തു, അത് കുളിച്ചിട്ടെടുക്കുന്ന. എന്നാ വെള്ളം എടു. നമ്മൾ മൈക്കൊന്നും എടുത്തില്ല കേട്ടോ, മൈക്കൊക്കെ റൂമിൽ ഇരിക്കുകയാണ്. നമ്മൾ ആദ്യം ഒന്ന് കുളിക്കാൻ വേണ്ടി വന്നതാണ്. ഇത് നമ്മൾ വാങ്ങിച്ചതാണ് കേട്ടോ, 10 രൂപയാണ്. ഇത് ഞങ്ങൾ മൂന്ന് വീട്ടിലേക്ക് വേണ്ടിയുള്ള,
ഹായ്, നല്ല തണുപ്പ് വെള്ളത്തിന്.
പിന്നെ തണുക്കത്തില്ലേ, മൂന്ന് വീട്ടിലേക്ക് വേണ്ടിയുള്ള ക്യാനുകളാണ് മൂന്നെണ്ണം. നിറഞ്ഞോ?
ഇല്ല. ആ.
എന്നാ ഇതിനകത്തെല്ലാം നിറച്ചോ. എടുത്തോ, വെള്ളം എടുത്തോ. മൂന്ന് ക്യാനിലും വെള്ളം എടുത്തല്ലോ. നമ്മൾ ജസ്റ്റ് ഒരു ബാഗ് എടുത്തുകൊണ്ടാണ് വന്നത്, വേറെ ഒന്നുമില്ല, മറ്റേ സാധനങ്ങളൊന്നും എടുത്തിട്ടില്ല. കാരണം എന്ന് പറഞ്ഞാൽ ഇവിടെ വന്നിട്ട് നമ്മൾ രണ്ടുപേരും കുളിക്കുമ്പോൾ പിന്നെ സാധനങ്ങളൊക്കെ എടുത്തോണ്ട് വന്നാലേ ബുദ്ധിമുട്ടാവും. ജസ്റ്റ് ഫോണും ബാഗും അതിനകത്ത് കുറച്ച് ക്യാനും ഇതൊക്കെ ഉള്ളൂ. എന്നിട്ട് നമുക്ക് കുളിച്ചിട്ട് വേണം. ഇറങ്ങി നീ,
നല്ല ഒഴുക്കുണ്ട്.
നല്ല ഒഴുക്കുണ്ട്, പിടിച്ചിറങ്ങണേ. നീ ആദ്യമായിട്ടല്ലേ നീ ഇതുപോലത്തെ ഒഴുക്കുള്ള നദിയിലൊന്നും കുളിച്ചിട്ടില്ലല്ലോ.
ഇല്ല.
എന്നാ പയ്യ അത് പിടിച്ചോ, അത് പിടിച്ചോ, അത് പിടിക്കാനാ വെച്ചിരിക്കുന്നത്. കുഴപ്പമിടിക്കണ്ട, ഞാനുണ്ട്, ധൈര്യമായിട്ടെന്നോ.
ഇവിടെ നല്ല വെയിറ്റാണല്ലോ.
ആ നോക്കിക്കോ, അതുണ്ടോ വെള്ളം കണ്ടോ? എന്റെ പൊന്നു, ഐസില്ലേ, ഐസിൽ നമ്മള് കാല് വെച്ചാ എങ്ങനെ ഉണ്ടോ അതുപോലെ ഇരിക്കും കേട്ടോ. ഭയങ്കര തണുപ്പല്ലേ, അമ്മാതിരി തണുപ്പാണ്. അവിടെ എത്തത്തില്ല, നീ പതുക്കെ ഇത് പിടിച്ചിറങ്ങിയാ മതി. അതിന്റെ ഒരു സ്റ്റെപ്പും കൂടി ഉണ്ട്, അതിന്റെ അപ്പുറത്തോട്ട് പോകണ്ട.
കാല് സ്ലിപ്പ് ആവുന്നുണ്ട് താഴെ.
ഇല്ല, താഴോട്ടൊന്ന് കാല് വെച്ചേ നീ.
ആ, ഇവിടെ കുഴപ്പമില്ല. ഇവിടെ നിരപ്പാ.
അവിടെ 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 നിന്നായി. ആ അതിനകത്ത് പിടിച്ച് നിന്നായി. എന്നിട്ട് പയ്യെ ഒന്ന് മുങ്ങി നിവർന്നോ. പരിമള സോപ്പ് എടുക്കണോ? നോക്കിക്കണം കേട്ടോ, പേടിക്കാനൊന്നുമില്ല, നല്ല ഒഴുക്കുണ്ട്. പിന്നെ ഈ വേലിയൊക്കെ ഉള്ളതുകൊണ്ട് നമുക്ക് അത്ര റിസ്ക് ഇല്ല കേട്ടോ. നല്ല തണുപ്പെന്ന് പറഞ്ഞാൽ നല്ല ഐസ് വാട്ടർ എന്ന് പറയത്തില്ല, ഐസ് വാട്ടർ. ആകെ മുങ്ങിക്കോ, അപ്പൊ കുളിരറിയത്തില്ല. അപ്പൊ മേളിൽ നിന്ന് എന്തൊക്കെ ഇടുന്നുണ്ട്. ആ മുങ്ങ് മുങ്ങ് മുങ്ങുമ്പോ പിടിച്ചിട്ട് മുങ്ങണേ, ഞാനിവിടെ കാല് വെച്ചേക്കാം. ഇതെന്ത് മുങ്ങലാണിത്? നീയേ ആ കയറ് പിടിച്ചിട്ട് അവിടെ ഇരിക്ക, ആ തറയിൽ ഇരിക്ക്, അതിലിരിക്കും. അത്രയ്ക്ക് ഒഴുക്കുണ്ട് കേട്ടോ. അതല്ല, അവിടെ ഇരി, അവിടെ ഇരി, അവിടെ ഇരി. ആ ഒഴുകി പോ, ഒഴുകി പോ.
ഇത് ഒഴുക്കി.
റിസ്ക് എടുക്കണ്ട, ചെറിയ രീതിയിലൊന്ന് നനച്ചിട്ട് വേണേ പോവാ, നിനക്ക് ബുദ്ധിമുട്ടാണെങ്കിൽ.
ഞാനങ്ങനെ നദികളിലൊന്നും കുളിച്ചിട്ടില്ല.
ആ
പണ്ട് കൊച്ചിലെ മറ്റേ സൗപർണികയിലൊന്ന് മുങ്ങിട്ടേ ഉള്ളു.
ആ
പിന്നെ ഇപ്പഴാ ഞാൻ ഗംഗാ നദിയിലാ മുങ്ങുന്നത്.
പൊങ്ങുന്നത് അതെ അല്ലേ? ആണാണ്. അപ്പം ഫോണും കൂടെ സൂക്ഷിക്കണം, കയ്യിൽ നിന്ന് പോയതാ.
മരവിക്കുന്ന കേട്ടോ, മരവിക്കുന്ന ഞാൻ ഒന്നോടൊന്ന് മുങ്ങട്ടെ.
ആ എന്നാ ഞാൻ കുളിക്കട്ടെ. ആ ഒന്നൂടെ മുങ്ങ് നോക്കിയേ, അവിടെ പിടിച്ച് നീ മുങ്ങിയാ മതിയേ. ഓ നീ റിസ്ക് എടുക്കണ്ട, പാടാ, നീ മുങ്ങണ്ട. ആ തല പൊങ്ങിയല്ലോ, അത് മതി. അത്
മതി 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 മതി,
അടിപൊളി കേട്ടോ, ഭയങ്കര ഒഴുക്ക്.
പിടിച്ചാണേ അങ്ങനെ.
ഞങ്ങളൊന്ന് ചെറുതായിട്ട് കുളിച്ചു, ചെറുതായിട്ടൊന്ന് മുങ്ങി അല്ലേ, മൊത്തത്തിലൊന്ന് മുങ്ങി. നീ ഓക്കെ അല്ലേ? ഇനി കുളിക്കണ്ട, പോവല്ല, മതി.
നല്ല തണുപ്പ്, നല്ല സുഖം, നല്ല തണുപ്പ്, നല്ല സുഖം. ഇങ്ങനെ വെള്ളത്തിൽ ഇത് നല്ല വെള്ളം, ഇത്രയും ശുദ്ധമായിട്ടുള്ള വെള്ളം വേറെ കാണത്തില്ല എനിക്ക് തോന്നുന്നു.
അടിപൊളി കേട്ടോ. ഗംഗയിൽ കുളിക്കണമെങ്കിൽ ഇവിടെ വന്ന് കുളിക്കണം. ആ നല്ല വെള്ളം കേട്ടോ.
ഇവിടെ നല്ല ഗംഗ.
അപ്പൊ എന്തായാലും നമ്മൾ കുളിച്ചു. ഞാൻ എന്തുകൊണ്ട് ബാഗ് ഇവിടെ കെട്ടി വെച്ച് ആരെങ്കിലും എടുത്തോണ്ട് പോയാലോ, ഞാൻ എന്തുകൊണ്ട് ഇവിടെ ബാഗ് കെട്ടി വെച്ച് ആരെങ്കിലും എടുത്തോണ്ട് പോയാലോ എന്ന് വെച്ചിട്ടേ.
അതിന്റെ കളറ് കണ്ടില്ലേ? വെള്ളത്തിന്റെ കളറ് എന്ത് നല്ല
വെള്ളത്തിന്റെ കളർ എന്ന് പറഞ്ഞാൽ ഒരു രക്ഷയില്ലാത്ത കളർ, നിങ്ങൾക്ക് കാണാൻ പറ്റും കണ്ടോ, അടിപൊളി. എന്നാ നമുക്ക് പോവാം. നമുക്ക് പോയിട്ട് റൂമിൽ പോയിട്ടൊക്കെ വേറെ ഡ്രസ്സൊക്കെ മാറിയിട്ട് വരാം. എന്ന് പറഞ്ഞാൽ അത്യാവശ്യം നീന്താൻ അറിയുന്ന ഒരാളായിട്ട് പോലും, അത്യാവശ്യം വെള്ളത്തിൽ കളിച്ചു വളർന്ന ആളായിട്ട് പോലും എനിക്ക് ഇവിടുത്തെ ഒഴുക്ക് അത്രയ്ക്ക് ഫോഴ്സ് ഫീൽ ചെയ്തു കേട്ടോ, ഈ കരയ്ക്ക് നിന്ന് കുളിച്ചിട്ട്. അപ്പൊ ഒന്ന് ആലോചിച്ച് നോക്കണം, നിങ്ങൾ അവിടെ നിന്ന് കുളിക്കുവാണെങ്കിൽ ആ ഭയങ്കര ഹെവി റിസ്ക് ആണ് കേട്ടോ.
ഭയങ്കര റിസ്ക്.
ഒഴുകി പോയ പോയത് തന്നെയാണ്.
പിന്നെ അവിടെ ഇവിടെയൊക്കെ ഇതുപോലെ ചെങ്ങല ഇട്ടിട്ടുള്ളതുകൊണ്ട് പിടിച്ച് എവിടെയെങ്കിലും,
ആ ചങ്ങല അവർ അതിനുള്ള എല്ലാം കൊടുത്തിട്ടുണ്ട് ഇതുപോലെ പിടിച്ച് കുളിക്കാൻ വേണ്ടിയൊക്കെ.
പക്ഷെ നമുക്ക് പിടിക്കാൻ പറ്റത്തില്ല ആ സമയത്ത്. എങ്ങാനും പോയി കഴിഞ്ഞാൽ പിടിക്കാൻ ഭയങ്കര പാടാ.
ആ അതെ അതെ. അപ്പം
അതിന്റെ കളറ് കണ്ടോ,
നമ്മൾ കുളിച്ചതേ ഇപ്പൊ ഞാൻ ഇന്നലെ കഴിഞ്ഞ വീഡിയോ കാണിച്ചില്ലേ, നമ്മളെ ഘട്ടിനോട് ചേർന്ന സ്ഥലത്തുള്ള ഗംഗാ നദിയിലാണ് നമ്മൾ കുളിച്ചത്. യഥാർത്ഥ ഗംഗാനദി കുളിക്കണമെങ്കിൽ കുറച്ചുകൂടെ പാടുപെടും. അതുകൊണ്ട് ഇപ്പുറത്ത് ഇവിടെ അതിന്റെ ഇരട്ടി ഒഴുക്കാണ് കേട്ടോ. കണ്ടോ, ഇനി കരയ്ക്കുന്ന് കുളിക്കുമ്പോ കുഴപ്പമില്ല, ഒഴുക്കണ്ടോ. വീഡിയോയിൽ അത്ര അറിയാൻ വയ്യ ഒഴുക്ക്, പക്ഷെ നേരിട്ട് നല്ല ഫീൽ ചെയ്യുന്നുണ്ട്.
നല്ല പരന്നൊഴുകുക.
അപ്പൊ എന്തായാലും നമ്മൾ കുളിയൊക്കെ കഴിഞ്ഞ് റൂമിലോട്ട് പോവുകയാണ്. കണ്ടോ താഴെയൊക്കെ ആൾക്കാർ ഇങ്ങനെ കുളിക്കുന്നു. നമ്മൾ കഴിഞ്ഞ ദിവസം ഇവിടെയൊക്കെയാണ് ഇവിടെ എടുത്തത്. എന്ത് കളർ നോക്കിയാലേ, എന്താ ഭംഗിയുള്ള കളർ. ഇതാണ് വെള്ളം എന്ന് പറഞ്ഞാൽ ഇതാണ് വെള്ളം, ഇതാണ് ഗംഗ. നമ്മളിപ്പോ ഹരിദ്വാറിലെ മനസാദേവി ക്ഷേത്രത്തിലോട്ട് പോവാണ്. അതായത് നിങ്ങളിത് ഈ കാണുന്നില്ലേ, ഈ കെട്ടിടത്തിലാണ് ഞങ്ങൾ താമസിക്കുന്നത്. അവിടെ നിന്നുണ്ടോ ജസ്റ്റ് ഇങ്ങോട്ട് വന്നു കഴിഞ്ഞാൽ ഇതാണ് മനസാദേവി ക്ഷേത്രത്തിലേക്കുള്ള പ്രധാന കവാടം. അതായത് നടന്നു പോകുന്നവർക്കുള്ള കവാടമാണ് കേട്ടോ, ഇവിടെ എഴുതിയൊക്കെ വെച്ചിട്ടുണ്ട്. അപ്പൊ നമുക്ക് ഇന്നത്തെ നടത്തം മനസാദേവി ക്ഷേത്രത്തിലാണ്.
പ്രധാനമായിട്ട് കാണേണ്ട ഒരു ക്ഷേത്രമാണ് മനസാദേവി ക്ഷേത്രം. അപ്പോൾ നമ്മൾ ഇതിനു മുമ്പേ യാത്ര ചെയ്ത സ്ഥലങ്ങളിലൊക്കെ ഉള്ള പോലെ തന്നെ അമ്പലത്തിലോട്ട് പോകുന്ന വഴിയിലൊക്കെ നമുക്കിതുപോലെ കച്ചവടം കാര്യങ്ങളൊക്കെ കാണാം. ഒരുപാട് ദൂരമൊന്നുമില്ല, നമുക്ക് കാണാൻ പറ്റുന്നതുകൊണ്ട് ഒരു മല കാണാം. ആ മലയുടെ മുകളിലായിട്ടാണ് നമ്മൾ കഴിഞ്ഞ വീട്ടിൽ ജസ്റ്റ് ഒന്ന് കാണിച്ചു തന്നായിരുന്നു. അവിടത്തേക്കാണ് നമ്മളിന്ന് നടന്ന് പോകാൻ പോകുന്നത്. ഇവിടെ നമ്മൾ ആദ്യം വന്നു കഴിഞ്ഞാൽ ഇവിടെ റോപ്പ് വേ ഉണ്ട്. നടന്ന് പോകാൻ പറ്റാത്തവർക്ക് റോപ്പ് വേയിലൂടെ പോവാം. റോപ്പ് വേയുടെ ടിക്കറ്റ് ചാർജ് ഞാൻ നിങ്ങൾക്ക് ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം. നോർമൽ ടിക്കറ്റ് എന്ന് പറയുന്നത് 129 രൂപയും കമ്പൈൻ ടിക്കറ്റ് 349 രൂപയാണ് കേട്ടോ. ടിക്കറ്റ് ചാർജ് എന്ന് പറയുന്നത്. ഇതിൻ്റെ നിങ്ങൾക്ക് ടിക്കറ്റ് ചാർജ് അറിയണമെങ്കിൽ ഇതൊന്ന് സ്ക്രീൻഷോട്ട് അടിച്ചാൽ മതി. ഇവിടെ ഉണ്ടോ റോപ്പ് വേയിൽ ടിക്കറ്റ് എടുക്കാൻ വേണ്ടി ഒരുപാട് ആൾക്കാർ നിൽക്കുന്നുണ്ട്. ബാ തുടങ്ങാം. അപ്പോ ആ നമുക്ക് ഇങ്ങോട്ടാണ് പോകേണ്ടത്. ഇതിലേ കൂടിയാണ് നമുക്ക് നടന്നു പോകുന്ന വഴി എന്ന് പറയുന്നത്. നടന്നു പോകുന്ന വഴിയുണ്ടോ, വീടിൻ്റെ ഒക്കെ ഇടയിലെ കൂടിയാണ്. ഇത് തന്നെയാണ് യഥാർത്ഥ വഴി. നടന്നു പോകുന്നവർക്കുള്ള വഴി ഇതാണ് കേട്ടോ. നമ്മൾ ഇത് ഇവിടെ നിന്ന് ഇങ്ങനെ വന്നു, ഇതിലേക്കൂടെ വഴി തീർന്നു.
ശോ, വഴി തീർന്നെന്ന് തോന്നുന്നു.
അങ്ങനെ തീരത്തില്ലല്ലോ. പോട്ടെ, ഇടത്തോട്ട് പോട്ടെ, വഴിയുണ്ട്.
എങ്ങോട്ടാ?
ഇതിലേക്കൂടെ വഴിയുണ്ടടി.
വീട്ടിലാ.
ഇത് ചിലപ്പോൾ അവർ കുറുക്ക് വഴിയായിരിക്കും പറഞ്ഞു തന്നല്ലേ. മന്ദർ ജാനക്ക ആ ഇതുണ്ടോ ഇതിലേക്കൂടെ. ഇതാണ് മന്ദറിലോട്ട് പോകുന്ന വഴി. ഞാൻ പറഞ്ഞില്ലേ വഴിയുണ്ടെന്ന്. അപ്പോൾ എല്ലാവർക്കും നമ്മൾ പുതിയ വീഡിയോയിലോട്ട് സ്വാഗതം. വീണ്ടും നമ്മളൊരു അമ്പലത്തിലേക്കുള്ള നടത്തമായിട്ട് വന്നിരിക്കുകയാണല്ലേ. നമ്മൾ അവസാനമായിട്ട് കാശ്മീരിലെ ജമ്മുവിലെ കട്രയിലായിരുന്നു നമ്മൾ ഒരു ട്രക്കിംഗ് ചെയ്തത്. അതിനുശേഷം ഇപ്പോൾ ആണ് നമ്മൾ വേറെ ട്രക്കിംഗ് ചെയ്യാൻ കേട്ടോ. ഇതങ്ങനെ ഭയങ്കര ട്രക്കിംഗ് ഒന്നുമില്ല, കുറച്ച് ദൂരമേ ഉള്ളൂ. ഞാൻ കാണിച്ചു തരാം.
പക്ഷെ വെറൈറ്റി വഴി,
ആ വഴിയൊക്കെ ഉണ്ടെങ്കിൽ അമ്പലത്തിലോട്ട് പോകുന്ന വഴിയാണോ എന്ന് തോന്നത്തില്ല. അതുകൊണ്ടേ കാണാം, ഇവിടെ കാണുന്നതാണ് ക്ഷേത്രം. അപ്പോൾ അവിടത്തേക്കുള്ള വഴിയാണ്. ആ ഇവിടെ മൃഗസ്നേഹ തുടക്കത്തിൽ തന്നെ
നല്ല കൊച്ചു പശു.
ഇതിന് കൂടി പോയാലും ഒരു 2 മാസമായി കാണുമോ? ഇല്ലല്ലേ, ഒരു അത്രേ ആയി കാണത്തുള്ളൂ.
ഓ, ഒരാഴ്ചയായി കാണത്തുള്ളൂ അന്ന് എനിക്ക് തോന്നുന്നു.
നിങ്ങളുടെ വീട്ടിൽ പശു ഉണ്ടായിരുന്നോ?
ആ പശു ഉണ്ടായിരുന്നു.
ആ
അത് ആ കിടാവായിട്ട് മേടിച്ച് വലുതായിട്ട് വിറ്റു.
ആ വിറ്റ്. ആ അപ്പോൾ ഇതാണ് വഴി. ചെറിയ വഴിയാണ് കേട്ടോ. ഒത്തിരി ആൾക്കാർ വന്നു കഴിഞ്ഞാൽ ഭയങ്കര പാടായിരിക്കും ഇത്. ചെറിയ വഴിയിലെ കൂടെ പോകുന്നു. പോകുന്ന വഴിക്കൊക്കെ ഇതുപോലത്തെ കടകളും കച്ചവടങ്ങളും കാര്യങ്ങളൊക്കെ തന്നെയാണ് നമുക്ക് കാണാനുള്ളത്. നമ്മളെ സമയം എത്ര ഇപ്പം? വൈകിട്ട് 4 മണിയാവാൻ പോകുന്നു. നമ്മൾ വൈകിട്ടാണ് ഇറങ്ങിയത്. നമ്മൾ അവിടെ നിന്ന് നടന്നതുകൊണ്ട് റോട്ടിലെത്തി. ഈ റോട്ടിലെ കൂടെ കുറച്ച് ദൂരം നടന്നിട്ട് പിന്നെ മല കയറണം എന്നാണ് പറഞ്ഞത്. പല വഴികൾ കാണും കേട്ടോ. നമ്മൾ ഈ വന്ന വഴി തന്നെ ആയിരിക്കണമെങ്കില്ല.
അവിടെ റോപ്പ് കാറ് പോന്നു.
റോപ്പ് കാറ് പോകുന്ന കാണാം കേട്ടോ. അപ്പുറത്തായിട്ട് ആ മരത്തിൻ്റെ ഒക്കെ ഇടയിലേക്ക് കൂടെ റോപ്പ് കാർ ഇങ്ങനെ പോകുന്നുണ്ട്. നല്ല ഫാസ്റ്റ് ആണല്ലോ റോപ്പ് കാർ, വളരെ ഫാസ്റ്റായിട്ട് പോകുന്നുണ്ട് കേട്ടോ.
ഉം,
നല്ല രസമുണ്ടല്ലോ ഇവിടെയൊക്കെ.
ഉം.
ഒരു ചെറിയൊരു ഹിമാലയൻ ഫീൽ കിട്ടിയത് ഇവിടെ വന്നപ്പോഴാട്ടോ. ഇതിന് മേളിലോട്ട് കയറി അല്ലേ.
അത് സത്യം. താഴെ വേറെ ഇങ്ങനാണെന്നേ തോന്നത്തില്ല.
താഴെ നോർമൽ ഒരു സ്ഥലമാണ്.
ഈ ഇവിടെ ഇങ്ങനെ ഉണ്ടെന്ന് തോന്നത്തേ ഇല്ല താഴത്തെ ആ ഒരു സ്ഥലം.
ഇത് യഥാർത്ഥത്തിൽ പറയുകയാണെങ്കിൽ ഇത് ഒരു മലയാണ് കേട്ടോ. ഇവിടെ എല്ലാം മലയാണ്, ചുറ്റും മലയാണ്. അതിന് നടുക്കായിട്ടാണ് നമ്മളെ ഹരിദ്വാർ എന്ന് പറഞ്ഞത്. അപ്പം നമുക്ക് ഇതിലേക്കൂടെ നടക്കാം. ആരും ഇല്ലല്ലോ, വേറെ വഴിയിലെ കൂടെ ആയിരിക്കും ആൾക്കാർ പോകുന്നത് കേട്ടോ.
അതിന്റെ മണ്ടയ്ക്കൊന്ന് നല്ല വ്യൂ ആയിരിക്കും താഴത്തെ.
ആരാ ഇത്? ലാബേട്ടനാ? കണ്ടിട്ട് നല്ല ഹെവി ആണല്ലോ ആളല്ലേ.
ആ
അമ്മ മണപ്പിച്ച് മണപ്പിച്ച് നടക്കും കേട്ടോ.
കൊളസ്ട്രോൾ ഒക്കെ കൂടുതലാന്ന് തോന്നുന്നു
ആണോ?
തടി കണ്ടിട്ട്.
അവർ മണപ്പിക്കുക, അവർ മൂത്രമൊക്കെ ഒഴിച്ചിട്ട് മണപ്പിച്ച് നോക്കുക കേട്ടോ. ഒരു വഴി വല്ലതും അങ്ങനെയല്ലേ വഴി കണ്ടുപിടിക്കുന്നത്. നമ്മളിത് ആ റോഡിലേക്കൂടെ തന്നെയാണ് നടന്ന് പോകുന്നത്. റോഡുണ്ട്, ഇതിലെ വലിയ വണ്ടികളൊന്നും കണ്ടില്ല, ടൂ വീലർ മാത്രമേ നമ്മൾ പോകുന്നത് കണ്ടുള്ളൂ. ഇനി നമ്മൾ തോണ്ടേ നമ്മുടെ അടുത്തെത്താൻ പോകുന്നത് നമുക്ക് താഴേന്ന് വരുന്ന റോപ്പ് കാർ നമുക്ക് കാണാൻ പറ്റും. നല്ല ഫാസ്റ്റായിട്ടാണല്ലോ റോപ്പ് കാർ മൂവ് ആവുന്നത്. റോപ്പ് കാറിൽ പോയാൽ അത് വേറൊരു അനുഭവമായിരിക്കും അല്ലേ. നമ്മളധികം അങ്ങനെ റോപ്പ് കാറിലൊന്നും പോകാറില്ല. നമുക്ക് നടക്കാൻ പറ്റുന്ന വഴികളിലൊക്കെ ഞങ്ങൾ നടന്ന് തന്നെയാണ് പോകുന്നത്. കണ്ടോ, 4 പേര് വെച്ച് പോകുന്നുണ്ടോ. നമ്മൾ ഇത്രയും മുകളിലെത്തിയല്ലേ, നമ്മൾ അറിഞ്ഞത് പോലുമില്ല.
ആ അതാ, അതുകൊണ്ട് അവിടെ അമ്പലം അത്രേ ഉള്ളു ദൂരം.
അത്രേ ഉള്ളൂ, വലിയതൊന്നുമില്ല ഏട്ടാ.
ആ
സത്യം പറഞ്ഞാൽ നടന്നു വരാവുന്ന ദൂരേ ഉള്ളൂ, ഇത് വലിയ കാര്യമൊന്നുമില്ല, വളരെ സിമ്പിളാണ്. പിന്നെ റോപ്പ് കാറിലൊക്കെ പോയി എക്സ്പീരിയൻസ് ചെയ്യുന്നവർക്ക് പോകാന്നേ ഉള്ളൂ.
യോ.
കണ്ടോ, നമ്മളിപ്പോൾ ആ കുറച്ച് ദൂരം നടന്നപ്പോൾ എന്താ നമ്മൾ ഇത്രയും മേളിലെത്തി. നമ്മൾ താഴെ നിന്നാണ് തുടങ്ങിയത്. എന്തായാലും നമുക്ക് ഹരിദ്വാറിന് നല്ലൊരു വ്യൂ ഇവിടെ നിന്ന് കിട്ടും മുകളിലെത്തിക്കഴിഞ്ഞാൽ.
ആ ഗംഗയുടെയും ഗംഗ ഒഴുകുന്ന നന്നായിട്ട് കാണാം.
ആ ഒഴുകുന്നതും എല്ലാം കാണാം. ഈ ഓട്ടോറിക്ഷയൊക്കെ ഇപ്പോഴും ഇവിടെ ഓടുന്നേ. നമ്മുടെ നാട്ടിലൊക്കെ ഒരു 10 കൊല്ലം മുമ്പേ, 10 അതിൽ കൂടുതലായെന്ന് തോന്നുന്നു ഈ വണ്ടിയൊക്കെ നിർത്തിയിട്ട്. എന്നാലും ഇവിടുത്തെ രജിസ്ട്രേഷൻ കാണാൻ നല്ല രസമാണ്. UK, Uttarakhand UK ആണോ, UK registration.
UK.
അതെന്തോ സംഭവം, പൈസ വിൽക്കുന്നു, പൈസ വരെ വിൽക്കുന്നുണ്ടോ? ഏ ക്യാ ഭയ്യാ,
ആ ശരിയാ, പൈസ ചില്ലറ പൈസ വെക്കുന്നു.
ഏ ചേഞ്ച്? ഓ, ഞാൻ വെച്ച് പൈസ വിൽക്കുന്നു. സാധാരണ പൈസ വിൽക്കാറില്ലല്ലോ. ചില്ലറ ഇവിടെ നമ്മൾ കൊടുക്കുന്നതാന്ന് തോന്നുന്നു കേട്ടോ. നോട്ട് കൊടുത്തു കഴിഞ്ഞാൽ ചില്ലറ തരും. അപ്പം നമുക്കിങ്ങനെ നടക്കാൻ നല്ല നല്ല ക്ലിയർ വെതറാണ് ഇന്നത്തത്. നല്ല വെട്ടമുണ്ട്, അടിപൊളി കാലാവസ്ഥ. ഇതിലേ കൂടെയാണ് പോകേണ്ടത്.
ഉം. ചെരുപ്പിട്ടോണ്ട് പോവാതോ ഇവിടെ ഊരിടണോ?
ചെരുപ്പിട്ടിട്ട് പോവാം, എല്ലാവരും ചെരുപ്പിട്ടിട്ടല്ലേ പോകുന്നത്. ഏ മന്ദർ ജാനേക്ക റാസ്ത, ഏ മഹാദേവ്, അവർക്കറിയത്തില്ലേ?
ആണ്, ആൾക്കാർ ഇറങ്ങി വരുന്നുണ്ടല്ലേ.
ആ ഇത് തന്നെ ആയിരിക്കുമല്ലോ. ഇത് ഷോർട്ട് കട്ടാണോ?
ചോദിച്ചേ,
ജി ചോദിച്ചോടി, എന്താ ചോദിക്കാനാ?
മന്ദിർ ജാനേക്ക് രാസ്ത.
ഹേ ആ ആ ഹേ കേറ്.
ആ ഓ
ഓ, നമ്മളങ്ങനെ കുറച്ച് ദൂരം നടന്നപ്പോൾ നമ്മളുടെ കാഴ്ചകൾ വേറെ ലെവലോട്ട് മാറിയിരിക്കുകയാണ്. ഇപ്പോൾ നമ്മൾ നിൽക്കുന്നുണ്ടോ, ഇവിടെ ആയിട്ടാണ് ഞങ്ങൾ രണ്ടുപേരും നിൽക്കുന്നത്. താഴെ കാണുന്നത് ഇതുകൊണ്ട് ഈ കാണുന്നുണ്ടോ, ഇവിടെയാണ് നമ്മൾ കഴിഞ്ഞ വീഡിയോയിലൊക്കെ കാണിച്ചില്ലേ ഗംഗ ആരതിയൊക്കെ നടക്കുന്ന സ്ഥലം ഇവിടെയാണ്. അതിൻ്റെ ഇപ്പുറത്തോട്ടായിട്ടുണ്ടോ, ഇവിടെ എല്ലാം കണ്ടോ ഫുള്ള് ഡ്രൈ ആയി കിടക്കുന്നുണ്ടോ. നമ്മുടെ ഗംഗാ നദിയുടെ ഭാഗമാണ്. കാരണം ഇവിടെ ചെക്ക് ഡാമൊക്കെ വരുന്നുണ്ട്.
ചെക്ക് ഡാമും ഡാമൊക്കെ വരുന്നുണ്ട് കേട്ടോ. എന്തായാലും ഇവിടെ നല്ല രസമാണ്. ഇതിൻ്റെ മേളിൽ കയറിയപ്പോൾ നമുക്ക് ഈ ഹരിദ്വാർ പട്ടണത്തിൻ്റെ ഒരു ഫുൾ വ്യൂ നമുക്ക് ഇവിടെ നിന്ന് കിട്ടും.
ഇത് രണ്ട് മലകൾക്കിടയിലായിട്ടാണ് ഈ നദി ഒഴുകുന്നത്. ഒരു സൈഡിൽ ചണ്ഡിക മാതാ ക്ഷേത്രവും ഈ സൈഡ് ആ ഹൻസ മാതാ ക്ഷേത്രം.
ക്ഷേത്രവും മാനസ ദേവി ക്ഷേത്രം, അതായത് ചണ്ഡിക മാതാ ക്ഷേത്രം എന്ന് പറയുന്നതുകൊണ്ട് അപ്പുറത്താണ് കേട്ടോ, അടുത്ത മലയിലാണ്. ഇത് വേറെ മല. ഈ മലയൊക്കെ ഇങ്ങനെ കണക്റ്റഡ് ആണ്. ഇതെല്ലാം ഇത് സത്യം പറഞ്ഞാൽ ഒരു ഫോറസ്റ്റ് ഏരിയ ആണ് യഥാർത്ഥത്തിൽ. പണ്ടത്തെ പഴയൊരു കാടാണ് യഥാർത്ഥത്തിൽ. നമുക്ക് നടന്ന് മേളിലോട്ട് പോവാം. ഇപ്പം സമയം കുറച്ചായി, മുകളിലോട്ട് പോകാം. ബാ. ഇത് ഏകദേശം വലിയ ബുദ്ധിമുട്ടൊന്നുമില്ല നമുക്ക് നടന്ന് പോകാൻ, നല്ല റോഡ് പോലെയാണ് കേട്ടോ. ഉത്തരാഖണ്ഡിനെ കുറിച്ച് രണ്ട് വാക്ക് പറയുകയാണെങ്കിലുണ്ടല്ലോ, ഉത്തരാഖണ്ഡ് എന്ന് പറയുന്ന സംസ്ഥാനം അത്ര പഴയ സംസ്ഥാനമൊന്നുമല്ല, പുതിയ സംസ്ഥാനം എന്ന് വേണമെങ്കിൽ പറയാം. 2000-ലാണ് ഉത്തരാഖണ്ഡ് രൂപീകരിച്ചത്. അന്ന് ഉത്തരാഖണ്ഡിൻ്റെ പേരെന്ന് പറയുന്നത് ഉത്തരാഞ്ചൽ എന്നായിരുന്നു. പിന്നീട് 2006-ലാണ് ഉത്തരാഖണ്ഡായത്. ഇവിടുത്തെ ഒഫീഷ്യൽ ലാംഗ്വേജ് ഹിന്ദി ആണെങ്കിലും നമുക്ക് ഇവരുമായിട്ട് സംസാരിക്കുമ്പോഴേ സ്ലാങ് നല്ല വ്യത്യാസമുണ്ട് കേട്ടോ. പലപ്പോഴൊന്നും മനസ്സിലാവുന്നില്ല. ഇനി നമുക്ക് ഹിന്ദി അറിയാത്തതുകൊണ്ടാണോ എന്നറിയത്തില്ല. എന്തായാലും നല്ല വ്യത്യാസമുണ്ട്. കാരണം നമ്മൾ ഹിമാചലിൽ പോയാലും യു പിയിൽ ഹിന്ദി വളരെ സിമ്പിളായിട്ട് മനസ്സിലാവും. പക്ഷേ ഇവിടുത്തെ ഹിന്ദി മനസ്സിലാവുന്നില്ല, കുറച്ച് പാടുണ്ട്. പിന്നെ ഈ ഹിന്ദി അറിയാത്തവരടുത്താണോ പോയി സംസാരിച്ചതെന്ന് അറിയാൻ വയ്യ. സംസാരിച്ചപ്പോഴൊക്കെ ഒരു സ്ലാങ് വ്യത്യാസമുണ്ട്. അതിനെപ്പറ്റി കറക്റ്റ് അറിയാവുന്ന അറിയുണ്ടെങ്കിൽ പറയണം കേട്ടോ. അങ്ങനെ ഞങ്ങളിതോ ഇങ്ങനെ മല കയറിക്കൊണ്ടിരിക്കുകയാണ്. ഇത് റോഡായതുകൊണ്ട് പെട്ടെന്ന് എത്തുന്നില്ല കേട്ടോ. നമ്മൾ കാണുമ്പോൾ പെട്ടെന്ന് എത്തിയെന്ന് വിചാരിച്ചുകൊണ്ടിരുന്നു, പക്ഷേ എത്തുന്നേ ഇല്ല. ഇതിങ്ങനെ റോഡായതുകൊണ്ടാണ്. നമുക്ക് സ്റ്റെപ്പായിരുന്നെങ്കിൽ പെട്ടെന്ന് എത്താൻ പറ്റിയായിരുന്നു. ഇവിടെ എല്ലാം റോഡിലെ വഴികളുണ്ടെങ്കിലും എല്ലാവരും ഉണ്ട് കുറുക്ക് വഴികൾ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. ഇതിലെ കൂടെ സിമ്പിളായിട്ട് കയറി പോകാം കേട്ടോ. റോഡിലെ കൂടെ നമ്മൾ ഇങ്ങനെ കറങ്ങി പോകുന്നതിന് പകരം ഇതിലെ കൂടെ പോവാം. ഇവിടെ ഇപ്പോൾ വേലി വെച്ചിട്ടുണ്ട്. പല സ്ഥലങ്ങളിലും ആൾക്കാർ ക്രോസ് ചെയ്താണ് പോകുന്നത്. നമുക്കെന്തായാലും റോഡിലെ കൂടെ തന്നെ പോവാം. നമ്മളിങ്ങനെ നടന്ന് മുകളിലോട്ട് കയറിക്കൊണ്ടിരിക്കുകയാണ്. ഞങ്ങളങ്ങനെ നടന്ന് ക്ഷേത്രത്തിൻ്റെ അടുത്ത് ഏകദേശം എത്തി. എങ്ങനെയുണ്ട് നടന്നിട്ട്? എന്താ തോന്നുന്നത്?
നടന്നിട്ട്
ദൂരം ഫീൽ ചെയ്യുന്നുണ്ടല്ലേ?
ഇങ്ങനെ കറക്കി കറക്കി വിടുന്നോണ്ട് ഒരു ദൂരം ഫീൽ ചെയ്യുന്നേ ഉള്ളൂ. എന്നാ പക്ഷെ വലിയ ദൂരമില്ല സത്യം പറഞ്ഞ.
ഇല്ല, ദൂരമില്ല. പക്ഷെ സ്റ്റെപ്പ് ഇല്ല.
സ്ട്രൈറ്റ് ആയിട്ടാണെങ്കിൽ
യഥാർത്ഥത്തിൽ പറഞ്ഞ സ്റ്റെപ്പ് ഉണ്ടായിരുന്നു നമ്മൾ പഴനിയുടെ അത്രേ കാണത്തുള്ളൂ തോന്നുന്നു അല്ലേ? പഴനികൾ കുറച്ച് കൂടുതൽ കാണുന്നു തോന്നുന്നു അല്ലേ? ഏകദേശം പഴനിയുടെ അത്രേ കാണത്തുള്ളൂ.
ചെരുപ്പ് ഊരിയിടണമെന്ന്.
ആ ചെരുപ്പം കുറച്ചുകൂടെ മേളിലോട്ട് വയ്ക്കാം. എന്നിട്ട് ഇതാ നമ്മളിപ്പോൾ നടന്നുകൊണ്ട് ഇവിടെ എത്തി. ഇവർ ചെരുപ്പ് ഇവിടെ വയ്ക്കാൻ പറയുന്നുണ്ട് കേട്ടോ. ഇവിടെ വെച്ചിട്ട് പോകാൻ പറയുന്നുണ്ട്. കുറച്ചും കൂടെ ദൂരം പോയിട്ട് ചെരുപ്പ് വയ്ക്കാം, മേളിൽ കാണും. അത് അവരൊക്കെ ചെരുപ്പിട്ടുണ്ടാ പോകുന്നത്. ഇവിടെ ചെരുപ്പ് വെച്ചിട്ട് നമ്മൾ ഒരു 50 രൂപ കൊടുത്ത് എന്താ പറയും, അമ്പലത്തിൽ കൊടുക്കേണ്ട
പ്രസാദ് പൂജാ സാധനം.
പൂജാ സാധനങ്ങൾ വാങ്ങിച്ചു.
ഇതൊരു
ചെരുപ്പും വയ്ക്കാൻ രണ്ട് നടക്കും മലരൊക്കെ അല്ലേ?
മലരും ഒരു തേങ്ങയും ഒരു ആ
ആ ഇതെല്ലാം കൂടെ 50 രൂപയ്ക്ക് ലാഭമാണല്ലോ. ഇപ്പോൾ ഇവിടെ തേങ്ങയൊക്കെ ഇവിടെ ഉണ്ട്.
ആ
അതെപ്പോഴാ ആലോചിച്ചത്?
ആ ഉണക്കത്തേങ്ങയാ.
ഇവിടെ കാണിച്ചേ തേങ്ങ കാണിച്ചേ. സാധാരണ ഹിമാചൽ റീജിയണിൽ തേങ്ങയൊന്നും കാണാറില്ല.
വെള്ളം തോന്നുന്നില്ല, ഉണക്കലാ.
കാണിച്ചേ.
വലിയ തേങ്ങയാണല്ലോ. തേങ്ങ തന്നെയാണോ അത്?
ആണാണ്.
അതോ ഇത് തേങ്ങയല്ലടി, ഇത് തേങ്ങയല്ല, ഇത് കുലുങ്ങുന്നതല്ല, ഇത് തേങ്ങയൊന്നല്ല ഇത്.
തേങ്ങയാ,
ഭയ്യ യേ ക്യാ ഹൈ ഭയ്യ?
നാരിയൽ.
ഏ നാരിയൽ കാ നാരിയൽ നെയ്യേ? ആ അതാണ് നമ്മൾ തേങ്ങ എന്ന് വിചാരിച്ചത്. അത് ഞാൻ ചോദിച്ചു 50 രൂപയ്ക്ക് തേങ്ങയും മലരും അടിപൊളി സാധനം കേട്ടോ. കണ്ടാ തേങ്ങയാന്ന് വിചാരിക്കും. ഇത് എന്തിൻ്റെയാന്ന് അയാൾ പറഞ്ഞ എനിക്ക് മനസ്സിലായില്ല. പക്ഷേ അമ്പലത്തിൽ കൊടുക്കാൻ നാരിയലിൻ്റെ തോടൊക്കെ കാണുന്നുണ്ട്, പക്ഷെ ഇത് നാരിയലല്ല. എന്നാ അങ്ങനെ നമ്മൾ അമ്പലത്തിൻ്റെ തൊട്ടടുത്തെത്തി. അപ്പം നമ്മൾ ഹരിദ്വാറിലെ മനസാദേവി ക്ഷേത്രത്തിൻ്റെ പ്രധാന കവാടത്തിലോട്ട് കയറണം. അപ്പം നമുക്കിത് ഇവിടെ ഒരു വൃക്ഷം കാണാം. ഇത് കണ്ടോ, ഈ പട്ട് കണ്ടോ? ഈ പട്ട് ഈ മരത്തിൽ കെട്ടണം. കെട്ടിക്കഴിഞ്ഞാൽ നമുക്കൊരു അഭിഷ്ടസിദ്ധി ഉണ്ടാകും എന്നാണ് പറയപ്പെടുന്നത് കേട്ടോ.
തേങ്ങയായിട്ടാ ഇവിടെ വെച്ചേക്കുന്നേ.
ആ ഇവിടെ തേങ്ങ കാണാം അല്ലേ?
ചുറ്റട്ടെ?
ആ ചുറ്റിക്കോ. ഇവിടെ നമുക്കൊരു തേങ്ങ കാണാം. നമ്മൾ കഴിഞ്ഞ ഇവിടെ പറഞ്ഞ പോലെ നമ്മൾ നദിയെയും പൂജിക്കും, മരത്തിനെയും പൂജിക്കും, പ്രകൃതിയെല്ലാം നമ്മൾ പൂജിക്കും. പട്ട് കെട്ടിയോ? അപ്പോൾ ഈ പട്ട് ഇവിടെ കെട്ടണം എന്നാണ് പറയുന്നത്.
മരത്തേലാ
എന്നാൽ നമ്മൾ മുകളിലെത്തി. ചുറ്റാൻ പറ്റത്തില്ലല്ലോ. ആ കെട്ടണം കെട്ടണം.
കെട്ടണോ?
ഇതിൽ ചുറ്റിക്കെട്ട്. അത് താഴെ ഈ വേരിൽ ചുറ്റിക്കെട്ടിയത്, ഏതെങ്കിലും ഒരു വേരിൽ ചുറ്റിക്കെട്ടി. തേങ്ങ തന്നെയാണ് കേട്ടോ. നമുക്കിത് ഇവിടെ തേങ്ങ കാണാം, ഉണക്കത്തേങ്ങ.
അത് മരമല്ല ഏട്ടാ.
ഇതിവിടെ വയ്ക്കേണ്ടതാന്ന് തോന്നടി അല്ല?
ആ ആ ഇതിവിടെ വെച്ചാ മതിയെന്ന് തോന്നുന്നു.
എന്നാ എല്ലാവരും അവിടെ വയ്ക്കുന്നുണ്ട്, അവിടെ വെച്ചിരുന്നത് അത് അവരെടുത്തോളൂ. ഓക്കെ, നമുക്കെന്തായാലും ക്ഷേത്രത്തിന് നീ കെട്ടിക്കഴിഞ്ഞില്ലേ?
ഇല്ല,
നമ്മളെ നാട്ടില് മണിയൊക്കെ കെട്ടത്തില്ലേ, അതേപോലെ ഇവിടെ പട്ട് കെട്ടും.
ഈ മരത്തെ കെട്ടാനോ?
നീ ഇതാ ഇതിലോട്ടങ്ങ് കെട്ട്, എവിടെയെങ്കിലും കെട്ടു കെട്ടു കുട്ടി. ഇവിടെ എല്ലാം കച്ചവടങ്ങളാണ്, ബിസിനസ്സോട് ബിസിനസ്സാണ്.
ആ മരത്തിന്റെ
ഇതേ ഇവിടെ എല്ലാം ഉണ്ട് കേട്ടോ. ആ നീ ആ മരത്തിൽ തന്നെ കെട്ടിക്കോ.
മരത്തെ കെട്ടി ഒരു വേര് കിട്ടി.
കെട്ടിയാ? ആ അവിടെ ഇരിക്കട്ടെ. ആ കെട്ടിയല്ലേ? ആ ഓക്കെ അല്ലേ? അപ്പോൾ നമുക്ക് നേരെ ഇനി അമ്പലത്തിലൊക്കെ പോയി തൊഴിട്ടൊക്കെ വരാം. ഇതാണ് കേട്ടോ എൻട്രൻസ്. ഇവിടെ എല്ലാം നമ്മൾ നേരത്തെ കണ്ട പട്ടുകളൊക്കെ ഉണ്ട്, ഫുള്ള് കെട്ടി നല്ല കളർഫുൾ ആക്കിയിട്ടുണ്ട്. ജയ് മാതാദി എന്നാണ് അതിനകത്ത് എഴുതിയിരിക്കുന്നത് അല്ലേ? ആണോ?
ഇത് തന്നെ നമ്മൾ കട്ടറ ചെന്നപ്പോഴും
കാരണം ഇവിടെ എല്ലാവരും ജയ് മാതാദി എന്നാണ് വിളിക്കുന്നത് കണ്ടത്. മിക്കവാറും ഇതിനകത്തും ജയ് മാതാദി എന്ന് തന്നെ ആയിരിക്കും എഴുതിയിരിക്കാൻ ചാൻസ്. വായിച്ചു നോക്കിയേ, ജയ് മാതാ അല്ലേ? ജയ് മാതാദി, അത് തന്നെയാണ് ജയ് മാതാദി.
ജയ് മാതാ. ആ ജയ് മാതാ ദീ.
കാണാം കാണാം. നമ്മളങ്ങനെ ക്ഷേത്ര ദർശനമൊക്കെ കഴിഞ്ഞു പുറത്തിറങ്ങിയിരിക്കുകയാണ്. അവിടെ ക്യാമറ അലൗഡ് അല്ലായിരുന്നു, അതുകൊണ്ട് പിന്നെ നമ്മൾ അകത്തൊന്നും ഷൂട്ട് ചെയ്തില്ല. ഉണ്ടായിരുന്നു ക്ഷേത്രത്തിൽ പോയിട്ടൊക്കെ?
ആ ക്ഷേത്രം ഇത് ഇവിടുത്തെ അമ്പലങ്ങളാണെങ്കിലേ നമ്മുടെ അവിടുത്തെ പോലെ തോന്നത്തില്ല. ഇതൊരു വീട് പോലെ പണിഞ്ഞൊക്കെയാ വെച്ചേക്കുന്നത്.
ആ ആണാണ്, ശരിയാ.
ആ വീട്ടിലെ പോലെ അതിന്റെ പെയിന്റിങ്ങുകളൊക്കെ ആണെങ്കിലും ഒരു സാധാരണ വീടിനകത്ത് കയറുന്ന പോലെ തോന്നും.
അത്രേ ഉള്ളൂ.
ആ പിന്നെ കുഴപ്പമില്ല.
വലിയ തിരക്കൊന്നുമില്ലായിരുന്നു, കുറച്ച് ക്യൂ ഒന്നും നിൽക്കേണ്ടിയൊന്നും വന്നില്ല.
ആ വലിയ തിരക്കൊന്നുമില്ല. ആ
പെട്ടെന്ന് നമ്മൾ കയറി തൊഴുതിട്ട് ഇറങ്ങി.
ആ പിന്നെ എല്ലായിടത്തും കുറേ പേര് ഇരിപ്പുണ്ട് ഇങ്ങനെ ചന്ദനം തൊട്ട് എന്നാലും പൈസ മേടിക്കുന്ന രീതിയിൽ കുറെ അതുണ്ട് കേട്ടോ. ആ കട്ടറയിൽ അങ്ങനെ കണ്ടിട്ടില്ല.
കട്രയിൽ നമ്മൾ അങ്ങനെ കണ്ടില്ലല്ലേ? കട്രയിൽ ഉണ്ടാവുമായിരിക്കും, നമ്മൾ പോയപ്പോൾ കണ്ടില്ല.
ആ ആ പക്ഷെ ഇവിടെ ഒത്തിരിയും ഉണ്ട്, ഒത്തിരിയും പേര് അങ്ങനെ ഇരിപ്പുണ്ട്. അതേ ഉള്ളായിരുന്നു.
അതേ ഉള്ളായിരുന്നു. എന്തായാലും നമുക്ക് ഈ മലയിലോട്ട് കയറിയുള്ള വന്ന വഴികളും ഒക്കെ അടിപൊളിയായിരുന്നു. പിന്നെന്ന് പറഞ്ഞാൽ നമുക്ക് ഇവിടുന്ന് മേളിൽ നമുക്ക് അത്ര വ്യൂ കിട്ടിയില്ല കേട്ടോ. ഗംഗാനദിയുടെ വ്യൂ നമുക്ക് മേളിൽ നിന്ന് കിട്ടത്തില്ല കേട്ടോ നല്ല രീതിയിൽ. കാരണം ഇവിടെ എല്ലാം ഗ്രില്ലടിച്ചത്, ഇതിൻ്റെ അകത്തായിരുന്നു നമ്മളിപ്പോൾ കയറിയത്. ഗ്രില്ലുകൊണ്ട് നമുക്ക് അത്ര നല്ല വ്യൂ ഒന്നുമില്ല. നമ്മൾ താഴെ നിന്ന് കണ്ടത് തന്നെയായിരുന്നു അടിപൊളി വ്യൂ എന്ന് പറയുന്നത്. ഇനി നമ്മൾ ചെരുപ്പ് കൊണ്ട് അവിടെ ഉണ്ട്, ചെരുപ്പ് എടുത്തിട്ട് നമുക്ക് തിരിച്ചു പോകണം.
പക്ഷെ ഒരു കാര്യമുണ്ടേ, നമ്മൾ ഇതിന്റെ മോളിൽ കേറുമ്പോഴേ അറിയത്തുള്ളൂ ആ ഗംഗ ആ സൈഡിൽ കൂടെ അങ്ങനെ ഉണ്ടെന്നുള്ളത്.
ആ
അല്ലെ നമ്മൾ വിചാരിക്കുന്ന ഇതുവഴി ഇങ്ങനെ ഒഴുകുന്ന ഇത് മാത്രം ആ ഗംഗയെന്ന് വിചാരിക്കും.
ആണ് ഗംഗയുടെ വലിപ്പം നമുക്ക് ഇവിടുന്ന് മനസ്സിലാവും. നമ്മളീ കാണുന്ന ഞാൻ കാണിച്ചു തരാം, നമുക്ക് താഴോട്ട് ഇറങ്ങുമ്പോൾ ശരിക്കും കാണാൻ പറ്റും.
നമുക്ക് ആ വശത്തൊന്ന് പോവായിരുന്നു.
ആ നമുക്ക് നോക്കാം, സമയം കിട്ടണേ പോവാം. ചെരുപ്പിട്ടു. പിന്നെന്ന് പറയുന്നത് നമുക്ക് ഇവിടുന്ന് ഏകദേശം ഒരു അര അല്ലെങ്കിൽ ഒരു മുക്കാൽ മണിക്കൂർ നമ്മൾ നടന്നാൽ മതി, നമ്മൾക്ക് ഈ ക്ഷേത്രത്തിൻ്റെ മേളിലോട്ട് എത്താൻ പറ്റും കേട്ടോ. റോപ്പ് വേയിൽ വേണമെങ്കിൽ ഇതുണ്ട്, റോപ്പ് വേ നമുക്ക് എപ്പോഴും കാണാം. റോപ്പ് വേയിൽ പോകുന്നതിനേക്കാളും രസം നടന്നു വരുന്നതാണ്. നമുക്കിപ്പോൾ ഇവിടെ എത്തിയിട്ട് വലിയ തിരക്കൊന്നുമില്ലല്ലോ. ഒരു മുക്കാൽ മണിക്കൂർ നടന്നാൽ നല്ല സുഖമായിട്ട് ഇവിടെ എത്താം. ഇതാണ് ഞങ്ങൾ പറഞ്ഞ സ്ഥലം. അതായത് ഇവിടെ നിന്നാണ് നമ്മൾ നേരത്തെ കാണിച്ചെങ്കിലും നമുക്ക് നല്ല രീതിയിൽ വ്യൂ ഒക്കെ നമുക്ക് ഇവിടെ നിന്ന് കാണാം കേട്ടോ. എന്താണ് ഗംഗ എന്ന് അറിയണമെങ്കിൽ ഗംഗയുടെ വ്യാപ്തി അല്ലെങ്കിൽ ഗംഗയുടെ വലിപ്പം അല്ലേ, എന്താ പറയുക, ഗംഗയുടെ വീതി, എത്ര വലിയ നദിയാണ് ഗംഗ എന്ന് പറയണമെങ്കിൽ ഇവിടെ വന്ന് നിന്നാൽ മതി.
ആ ഇവിടെ അടിപൊളി വ്യൂ.
ഞാൻ കാണിച്ചു തരാം കണ്ടോ. ദേ താഴെ കാണുന്ന, ഇവിടെ ഒരു മരം മറിഞ്ഞിരിക്കുകയാണല്ലോ. താഴെ കാണുന്ന പട്ടണമാണ് ഹരിദ്വാർ. അപ്പോൾ ഇതുണ്ടോ, ഏകദേശം കറക്റ്റ് പറയുകയാണെങ്കിൽ പണ്ട് എന്തായിരുന്നു നമുക്ക് ഇവിടുന്ന് ഊഹിക്കാവുന്നേ ഉള്ളൂ. ഈ മലയുടെയും ഈ മലയുടെ ഇടയിലുള്ള വലിയ നദിയാണ്, ഇങ്ങനെ ഒഴുകുന്ന നദിയാണ് ഗംഗ. അതിൽ ഇവിടെ ഇപ്പോൾ ഒരു പട്ടണം വന്നപ്പം ഗംഗ ചെറുതായി അപ്പുറത്തോട്ട് ഇപ്പുറത്തോട്ടൊക്കെ സ്പ്ലിറ്റ് ആയിട്ടുണ്ട്. എന്നിട്ട് ഇങ്ങനെ ഒഴുകുവാണ്. ഇതിലെ കൂടിയാണ് ഇപ്പം മെയിനായിട്ട് വഴിതിരിച്ച് വിട്ടിരിക്കുകയെന്ന് വേണമെങ്കിൽ പറയാമല്ലേ. കറക്റ്റ് പറയുകയാണെങ്കിൽ വഴിതിരിച്ച് ഇതിലെ കൂടെ നല്ല ഫോഴ്സിൽ ഒഴുകുന്നു, അപ്പുറത്തൂടെ ഒക്കെ ഒഴുകുന്നുണ്ട് കേട്ടോ. എന്തൊക്കെയാണെങ്കിലും ഗംഗ ഗംഗ തന്നെയാണ്.
പക്ഷെ നമ്മുടെ ഭാരതപ്പുഴ പോലെ അങ്ങൊക്കെ വറ്റി കിടക്കുക.
അപ്പുറത്തൊക്കെ ഈ കാണുന്നുണ്ടല്ലേ, നമ്മൾ ആദ്യം വിചാരിച്ചത് അവിടെ വേറെന്തോ ആണെന്ന്, പിന്നെ മനസ്സിലായി ഇതെല്ലാം ഗംഗയുടെ ഭാഗങ്ങളാണല്ലോ അവിടെയൊക്കെ പറ്റിയിരിക്കുകയാണ്. ഇവിടെയാണ് നമ്മൾ ഇന്നലെ നിന്ന സ്ഥലം.
കുരങ്ങ് വരുന്നുണ്ട്.
കുരങ്ങന്മാരെല്ലാം കൂടെ ഇറങ്ങിയിരിക്കുകയാണല്ലോ നമ്മുടെ അടുത്തേക്ക്.
അയ്യോ
ഇതുകൊണ്ട് ഫാമിലിയായിട്ട് പോകുന്നുണ്ട്.
ആ ഇവര് വഴി മാറി തരും അവിടെ നിന്ന് നോക്കാനാന്ന് തോന്നുന്നു.
ഇവർ വലിയ കുഴപ്പമില്ല കേട്ടോ, ഇവിടെയുള്ള കുരങ്ങന്മാർ വലിയ കുഴപ്പമില്ല.
ഇവര് എനിക്ക് തോന്നുന്നു അവിടെ പോയി നിന്നോണ്ട് നോക്കാന്ന് പറഞ്ഞ് അവര് വഴി മാറി പോവാന്നാ തോന്നുന്നു.
ആ ഇവർ ശല്യമൊന്നുമില്ലല്ലേ?
ഇതുവഴി ആ, അല്ല, ഇവിടുന്ന് നല്ല വ്യൂ ആണ്.
എന്നാലും കൂടുതൽ എവിടെ പോകുന്നത്? അങ്ങോട്ട് പോണ്ടേ, അവിടെ നിന്ന് വലിയ ഡേഞ്ചറാ അത്. ആ വ്യൂ ഒക്കെ ശരി തന്നെ. വ്യൂ ഉണ്ടെന്ന് പറഞ്ഞിട്ട് പോയിട്ടാണ് മഞ്ഞുമ്മൽ ബോയ്സിൽ കുഴിക്കകത്ത് വീണ്, ഓർമ്മയുണ്ടോ?
ആ.
ഒരിക്കലും പോരുത്. ഇവിടം വരെ പോകുന്നുള്ളൂ നമ്മൾ. നമുക്കിങ്ങനെ തിരിച്ചു പോകാം. വാ, താഴോട്ടിറങ്ങിയാലോ? താഴോട്ടിറങ്ങിയിട്ട് നമുക്ക് അവിടെ പോകാൻ പറ്റും നോക്കാം.
ഉം.
സൂര്യൻ തോണ്ടി അസ്തമിച്ച് വരുന്നുണ്ട്. നമുക്ക് നേരെ താഴോട്ടിറങ്ങാം. നമ്മൾ തിരിച്ചിറങ്ങുന്നതാണ് കേട്ടോ യഥാർത്ഥ വഴി. ഞങ്ങൾ പോയ വഴി കുറച്ച് ചുറ്റിയായിരുന്നു പോയത്. ഇതായിരുന്നു എളുപ്പ വഴി. ഞങ്ങൾ തിരിച്ചു വന്നപ്പോഴാണ് ഈ വഴി കണ്ടത്. നമ്മളവിടെ വഴി ചോദിച്ചപ്പം ആൾക്കാർ പറഞ്ഞെന്നാൽ അതിലേ പോകാൻ പറഞ്ഞു. യഥാർത്ഥത്തിൽ കണ്ടോ, ഇത് റോപ്പ് വേയുടെ അവിടെ നമ്മൾ ഇങ്ങനെ കറങ്ങി വന്നു. യഥാർത്ഥത്തിൽ ഇവിടത്തിലേക്ക് ഇങ്ങനെ കയറി വന്നാൽ മതിയായിരുന്നു കേട്ടോ. ഞാൻ കാണിച്ചത് എവിടെ നിന്നാണ് തുടങ്ങുന്നതാണ്. വഴി കണ്ടോ, ഇവിടെ നിന്നാണ് നമ്മൾ കാണിച്ചില്ലേ റോപ്പ് വേ തുടങ്ങുന്നത്, ഇവിടെ നിന്നാണ് കയറുന്നത്. നമ്മൾ അതിലേ കൂടെ പോയി, നിങ്ങൾ ഇതിലേ കൂടെയാണ് നമ്മൾ വരുന്നത്. അപ്പം ഞങ്ങൾ ഇടത്തോട്ട് പോയി, വലത്തോട്ട് പോയി കഴിഞ്ഞാൽ ഇതിലേ കൂടെ കയറി നമുക്ക് നേരെ മുകളിലോട്ട് പോകാൻ പറ്റും കേട്ടോ. അതിലേ പോയാലും എത്താം, ഇതിലാണ് ഇച്ചിരി കൂടെ എളുപ്പം. നമുക്കപ്പോൾ വെളിയിലോട്ട് പോകാം, താഴോട്ടിറങ്ങാം. അങ്ങ് ദൂരെ കാണുന്ന ക്ഷേത്രത്തിന്റെ മുകളിൽ നിന്ന് നമ്മളിതാ താഴെ വീണ്ടും ഗംഗയിലെ ഘട്ടുകളിലെത്തിയിരിക്കുകയാണ്. നോക്കിയാ ഗംഗാ നദി ഇവിടെ ഒഴുകുന്നു. ഇവിടെ എല്ലാം ഉണ്ടോ, പാലത്തിന്റെ മുകളിലെല്ലാം കച്ചവടമാണ്. ഞങ്ങൾ മേളിൽ നിന്ന് കണ്ടൊരു സ്ഥലം കാണാൻ വേണ്ടിയാണ് നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്നത് കേട്ടോ. പാലം മൊത്തം ബിസിനസ്സാണ്. ഗംഗ ഇങ്ങനെ ഒഴുകുന്നു, സൂര്യൻ ഇങ്ങനെ അസ്തമിച്ചു വരുന്നു. എന്നാ ഫ്രെയിം അവിടെ, ഒരു രക്ഷയില്ല കേട്ടോ. എന്തുകൊണ്ട്
ഓ, അവിടെ ഓരോ സാധനങ്ങളൊക്കെ വിൽക്കാൻ വെച്ചേക്കുന്നത്. പണ്ട് നമ്മളൊക്കെ കളിച്ചോണ്ടിരുന്ന പണ്ടത്തെ കളിപ്പാട്ടങ്ങളൊക്കെ ഇവിടെ വേണ്ടിട്ട്.
ഇവിടെ വെക്കുന്നല്ലേ പഴയ ബോട്ട്. ഓ ഹോണടി നോക്കിയോ, ഹോണടി നോക്കിയോ. ഇവര് ആക്സിലേറ്റർ കൊടുക്കത്തില്ലേ, ആക്സിലേറ്ററിന്റെ കൂടെ തന്നെ ആക്സിലേറ്റർ കൊടുക്കുന്ന പോലെ തന്നെയാണ് ഇവര് ഹോൺ അടിക്കുന്നത്. രണ്ടും ഒരുമിച്ചാണ്. അതുകൊണ്ട് നമ്മളെ പഴയ കളിപ്പാട്ടം അല്ലേ, നമ്മൾ കത്തിക്കുമ്പോ ഇങ്ങനെ കറങ്ങി പോവും.
ആ. ഉം.
വേണ്ട മോളെ വാ.
വേണ്ട മോളെ.
ഞങ്ങൾ മുകളിൽ നിന്ന് പറഞ്ഞ യഥാർത്ഥ ഗംഗ ഞങ്ങൾ കാണാൻ വേണ്ടി ഇവിടെ എത്തി കേട്ടോ. പെട്ടെന്ന് എത്തിയല്ലേ? നമ്മൾ എത്ര ദൂരെ നിന്നാണ് വന്നത്, ഞാൻ കാണിച്ചു തരാം. കണ്ടോ, ഇതാണ് പറയുകയാണെങ്കിൽ യഥാർത്ഥ ഗംഗ എന്ന് പറയുന്നത്. എല്ലാം ഗംഗ തന്നെയാണ്. എന്താ ഭംഗി, ഇതെല്ലാം ഗംഗയുടെ ഭാഗങ്ങളാണ് കേട്ടോ. നമ്മൾ അവിടുന്ന് മേളിൽ നിങ്ങൾക്ക് സൂം ചെയ്ത് കാണിച്ചു തന്ന സ്ഥലത്താണ് നമ്മളിപ്പോൾ വന്ന് നിൽക്കുന്നത്.
ദൂരെ നോക്കുമ്പോ നീല കളർ, അടുത്തുനിന്ന് കാണുമ്പോ പച്ച കളർ.
പച്ച കളർ കണ്ടോ? നമ്മൾ മേളിൽ നിന്ന് ഞാനിങ്ങനെ ചൂണ്ടിക്കാണിച്ച് പറഞ്ഞില്ലേ, ആ മെല്ലെ ഡ്രൈ ആയിട്ട് കാണുന്നു ആ ഭാഗമാണിത്. യഥാർത്ഥത്തിൽ പറയുകയാണെങ്കിൽ ഇതാ ഈ മല തൊട്ട് ആ മലയുടെ ഇടവരെ ഗംഗയാണ് കേട്ടോ. വെള്ളം കുറവായതുകൊണ്ടും പിന്നെ ഇവിടെ ഒരു പട്ടണം വന്നപ്പോൾ ഗംഗയെ വഴിതിരിച്ചു വിട്ടു. അതാണ് സത്യം. ഓ, സൂര്യൻ അസ്തമിക്കുന്ന കാണാൻ ഒരു രക്ഷയില്ല. താഴെ അവിടെ വേണേ നിൽക്കാം. ഇങ്ങോട്ട് സ്റ്റെപ്പ് ഉണ്ടല്ലേ. ആരും തിരക്കോ ബഹളോ ഇല്ലാത്ത ഗംഗ. ഇതെങ്ങനെ വരണമെന്ന് വെച്ചാൽ ഒന്നുമില്ല, നിങ്ങൾ അവിടെ നിന്ന് നടന്നിങ്ങ് വന്നാൽ മതി. ആ പാലം ക്രോസ് ചെയ്ത് നേരെ ഇങ്ങ് വന്നാൽ മതി.
ശരിക്കും ഇവിടുന്നായിരുന്നു വെള്ളം എടുക്കുന്നത്.
ഇവിടെ നിന്ന് വെള്ളം എടുക്കാൻ നീ ഇറങ്ങിയാലേ.
കണ്ടോ, ആളും പേരുമില്ലാതെ നല്ല ഭയങ്കര ഫോഴ്സിൽ ഒഴുകുന്ന ഗംഗ നദി നമുക്കിവിടെ നിന്ന് ഇങ്ങനെ കാണാൻ പറ്റും. സൂര്യാസ്തമയ സമയത്ത് ആ നദിയുടെ സൗണ്ട് നിങ്ങളൊന്ന് കേട്ടോ.
അങ്ങോട്ട് നടന്നു പോയാൽ അവിടെ ഇറങ്ങാനായിട്ടുള്ള സ്റ്റെപ്പ്.
സൂര്യാസ്തമയം ഇങ്ങനെ കണ്ടുകൊണ്ട് നമ്മൾ അവിടുന്ന് മേളിലോട്ട് കയറി നടക്കുവാണ്. നമുക്കിത് അവിടം വരെ പോയിട്ട് പക്ഷികളൊക്കെ കൂടണയുന്നു. എന്താ കാഴ്ചയല്ലേ ഇതൊക്കെ. ഹായ്,
സോളോ.
ഒരാൾ ഒറ്റയ്ക്ക് പോകുന്നല്ലോ സോളോ ആയിട്ട്, സോളോ ബേർഡ്. അപ്പോൾ എന്തായാലും നമ്മളിതാ ലാസ്റ്റ് പോയിന്റിൽ എത്തിയിട്ട് ഇനിയിപ്പോൾ അങ്ങോട്ട് പോകുന്നില്ല, നമ്മൾ നേരെ റൂമിലോട്ട് പോകാൻ പോവാണ്. എന്തായാലും ഇന്നത്തെ ദിവസമൊക്കെ തീർന്നതാ, സൂര്യൻ അസ്തമിച്ച് വരുന്നു. ഇവിടെ അത്ര സൗണ്ടൊന്നുമില്ല ഗംഗയ്ക്ക്, അപ്പുറത്ത് ഭയങ്കര സൗണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ എന്തായാലും ഇന്ന് ഇത്രയേ ഉള്ള വീഡിയോ. നല്ലൊരു വീഡിയോ ആയിരുന്നു വിശ്വസിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനൊന്നും മറക്കരുത്. നാളെ നമ്മൾ യഥാർത്ഥത്തിൽ പറയുകയാണെങ്കിൽ ഇവിടെ ഒരു ദിവസം നിൽക്കാനായിരുന്നു പ്ലാൻ ചെയ്തത്. പക്ഷെ നമ്മളിപ്പോൾ 2 ദിവസം ഇവിടെ നിന്നു കേട്ടോ. ഇവിടെ ഈ ക്ഷേത്രത്തിലൊക്കെ പോകാനും പിന്നെ കുറച്ച് എഡിറ്റിങ് കാര്യങ്ങളൊക്കെ ആയപ്പോഴത്തേക്ക് പിന്നെ സമയം കിട്ടിയില്ല. നാളെയാണ് നമ്മൾ ഋഷികേശിലോട്ട് പോകുന്നത്. ഇനി ബാക്കി കാഴ്ചകളൊക്കെ നാളെ കാണാം. അപ്പോൾ ഓക്കെ.